ഫസ്റ്റ് പറഞ്ഞൊരു കാര്യം സ്ട്രൈക്ക് ചെയ്തു. അപ്പോൾ അതൊന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാനൊരു പത്താം ക്ലാസ്സുകാരൻ്റെ ഉമ്മയാണ്. അപ്പം ഇപ്പം നമ്മൾ കുട്ടികളെ ഇനി എന്ത് പഠിക്കും എന്നുള്ളൊരു ഡിസിഷൻ എടുക്കുമ്പോൾ പിന്നെ നമ്മൾ പറയുന്നത് അവർക്ക് പിന്നെ ചിലപ്പോൾ അംഗീകരിക്കാൻ പറ്റില്ല, അവർ പറയുന്നത് നമുക്കും പറ്റില്ല. അപ്പം ഈ ഒരു ഇത് രണ്ടും ഫെയിലിയർ ആവാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പം നമ്മൾ പറയുന്നതാവില്ല പിന്നെ റൈറ്റ് ഡിസിഷൻ, അവർ പറയുന്നതും ആവില്ല. അപ്പം ആ ഒരു കോൺഫ്ലിക്റ്റ് വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അത് ചൂസ് ചെയ്യുക? കുട്ടിക്കൊരു കോഴ്സ് ചൂസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് അത് ചൂസ് ചെയ്യുക?
ആദ്യം അവരുടെ കുറേ കാര്യങ്ങൾ അവരെ പല സ്ഥലത്തുനിന്നും കേട്ടിട്ടുണ്ടാവും. പിന്നെ അവർക്ക് പറ്റുമെന്ന് തോന്നുന്നു. ഇപ്പം മാത്സിനെ പേടിച്ചിട്ട് ഒരു ഒരാൾ എൻ്റെ അടുത്ത് വന്നപ്പോൾ പറഞ്ഞതാണ് എന്തുകൊണ്ടാണ് അത് ചൂസ് ചെയ്തതെന്നൊക്കെ ചോദിച്ചപ്പം ഈ ഡിസൈനിങ് ആണ് ആൾ ചൂസ് ചെയ്തത്. അപ്പം എന്താന്ന് ചോദിച്ചപ്പം മാത്സ് എനിക്ക് പേടിയാണ്, അതുകൊണ്ട് മാത്സ് അടുത്ത് കൂടെ പോവാത്തൊരു സാധനം നോക്കി ഞാൻ സെലക്ട് ചെയ്താന്ന് പറഞ്ഞു. ആക്ച്വലി ആ കുട്ടിയുടെ ഒരു ഇൻട്രസ്റ്റ് അതല്ല, മറ്റൊരു കാര്യത്തിനെ പേടിച്ചിട്ട് അതിനെ എസ്കേപ്പ് ചെയ്ത് വന്നിട്ട് എടുത്ത സാധനമാണ് ഡിസൈനിങ്. അപ്പം ഇങ്ങനെ വല്ലതും അവർ ചൂസ് ചെയ്തത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് നമുക്ക് അവരെ കൊണ്ട് തന്നെ തിങ്ക് ചെയ്യിക്കാനുള്ള ഒരു സാധ്യത ഇതാക്കാം. അവർക്ക് ഗോൾ എന്താണ് അവരുടെ ഗോള്, ഒരു ഷോർട്ട് ടേം ഗോൾസ് ഉണ്ട്, ലോങ് ടേം ഗോൾസ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ അവർ ഫസ്റ്റ് ഒരു ഗോൾ സെറ്റ് ചെയ്യാനായിട്ട് ഉള്ള ഒരു ലെവലിലേക്ക് അവരെ തിങ്കിങ്ങിനെ കൊണ്ടുപോകണം. അത് നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, നേരത്തെ പറഞ്ഞ പോലെ ഇരുന്ന് ഡിസ്കസ് ചെയ്യാം. എന്നിട്ട് അവരുടെ ഗോൾ എന്താന്ന് നോക്കാം. ഇതാണ് എനിക്ക് പഠിക്കണം, എവിടുന്ന് പഠിക്കണം, എന്തൊക്കെ പഠിക്കണം, ഏത് കോളേജിൽ പഠിക്കണം, ഇതെടുത്തിട്ട് ഏത് പ്രൊഫഷനിലേക്ക് പോകാനാണ് ഇഷ്ടം, ഏത് ടൈപ്പ് ഓഫ് ഡിസൈനിങ് ആണ്, ഇപ്പം ഗ്രാഫിക് ഡിസൈനിങ് ഉണ്ട്, ഇൻറ്റീരിയർ ഡിസൈനിങ് ഉണ്ട്, ഫാഷൻ ഡിസൈനിങ് ഉണ്ട്, ഇതിൽ ഏതാണ് നിനക്ക് താല്പര്യം എന്നൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചു വരുമ്പോഴേക്ക് മറ്റെന്ത് ഈ എസ്കേപ്പിസൊക്കെ ആണെങ്കിൽ അവിടെ നിന്നൊക്കെ അങ്ങ് വിട്ടിട്ട് പിന്നെ ഒന്നും ഉണ്ടാവില്ല, ഒരു ഐഡിയ ഉണ്ടാവില്ല. ഇപ്പം ആക്ച്വലി ഈ പറയുന്ന ഇൻട്രസ്റ്റ് നന്നായിട്ടുള്ള ആളുകളാണ്, അതിനെക്കുറിച്ച് ചെറുതായിട്ടുള്ള ധാരണകളൊക്കെ വരും. പിന്നെ നമുക്ക് അങ്ങോട്ട് സജസ്റ്റ് ചെയ്യാം, അതിന് ഇങ്ങനെയുള്ളത് എടുക്കാം, ഇങ്ങനെയുള്ളത് എടുക്കാം. ഇതൊന്നും വരുന്നില്ലെങ്കിൽ എന്താണ് അവിടെ പ്രശ്നം എന്നുള്ളത് നമുക്ക് തെളിഞ്ഞു വരും. ഞാൻ ഞാൻ എനിക്കിപ്പോൾ കിട്ടിയ പോലുള്ള ആൻസേഴ്സൊക്കെ മേ ബി വരാം. അപ്പോൾ ഒന്ന് അവരുടെ ഗോൾ സെറ്റ് ചെയ്യാനുള്ള, അവർ ഗോൾ സെറ്റ് ചെയ്തിട്ടുണ്ടോ, ഇതാണോ അവരുടെ ഗോള്, എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിലേക്ക് എത്തി എന്നൊക്കെ ഉള്ളതൊന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് അവർക്കും ധാരണയായി നമുക്കും ധാരണയായി എന്താണ് അവർ.
മെയിനായിട്ട് നമ്മൾ ഈ തോൽവി എന്ന് പറയുന്ന സാധനത്തിന് നിങ്ങൾ പേടിച്ച് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടെ എത്താൻ പറ്റില്ല.
ഇപ്പോൾ ഈ പാരന്റ് പറഞ്ഞതിൽ അതാണ് ആ ഒരു കോൺഫ്ലിക്റ്റ് എന്ന് പറയുമ്പോൾ ഫ്യൂച്ചറിൽ അവർ ഫെയിലിയർ ആയാൽ എന്താണെന്നുള്ളതാണ്.
നമ്മളിപ്പോൾ എന്ത് വലിയ ബിസിനസ്സുകാരായാലും നമ്മുടെ സി വിയിൽ ഫെയിലിയർ സ്റ്റോറി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആദ്യം ചെയ്ത് പൊട്ടിപ്പാളീസായ എല്ലാ ബിസിനസ്സും രേഖപ്പെടുത്തണം എന്നാണ്. എന്ന് വെച്ചാൽ തോൽവി നമ്മളെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാന്നല്ലേ നമ്മൾ പറയുക. അപ്പോൾ ഈ തോറ്റു പോവോ തോറ്റു പോവോ എന്നുള്ള പോലെ, അതായത് നമ്മളെടുത്ത ആ കോഴ്സ് കുളമാകുമോ എന്നൊക്കെയുള്ള പോലത്തെ ഒരു തോട്ട് നമ്മൾ ആദ്യം അതിനെ, ഇപ്പം റുക്യ മാം പറഞ്ഞ പോലെ ആ ഒരു നമ്മൾ ചൂസ് ചെയ്ത സാധനത്തിന് ഒരു വാലിഡായ ഒരു ബാക്ക്ഗ്രൗണ്ട് ഞാൻ കണ്ടിട്ട് തന്നെയാണ്, വെറുതെ ഒന്നുമല്ല, ഞാനെല്ലാം നോക്കിയിട്ടൊക്കെ തന്നെയാണ് ഞാൻ ചെയ്യുന്നെങ്കിൽ പിന്നെ അത് മുന്നോട്ട് പോവുക. അത് ചിലപ്പം വിജയിക്കാം, വിജയിക്കാണ്ടിരിക്കാം, അത് നമ്മളെ കയ്യിലല്ല. കരിയർ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, ആപ്റ്റിറ്റ്യൂഡ് കൂടാണ്ട് കരിയർ എബിലി, അതായത് ഏത് മേഖലയിലാണ് എനിക്ക് ഇൻട്രസ്റ്റ്, ആ മേഖലയിൽ എനിക്ക് പിടിച്ചു നിൽക്കാനുള്ള എബിലിറ്റി ഉണ്ടോ, എനിക്ക് അതിനുള്ള സോഷ്യൽ സ്കില്ലുകളുണ്ടോ, അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ട് ചെയ്ത് നോക്കുക. അത് അതിൻ്റെ റിസൾട്ട് അറിയാൻ നമ്മൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെയാണ്. പിന്നെ റിസോഴ്സസ് എന്ന് പറയുന്നൊരു പ്രധാന കാര്യം. അതായത് ഇപ്പം ഞാനൊരു കടയിൽ കയറി, ആ കടയിൽ സാരിയുടെ വില ചോദിച്ചപ്പോൾ അഞ്ഞൂറ് രൂപ. അതിനടുത്ത് നെക്സ്റ്റ് ഒരു കടയിൽ കയറി, ആ കടയിൽ കയറിയപ്പോൾ അത് അതേ സെയിം സാരിക്ക് നാനൂറ് രൂപ. അപ്പം ഞാൻ വേഗം എന്താക്കി, ആ ആ കടയിൽ അഞ്ഞൂറുള്ളൂ, ഈ കടയിൽ നിന്ന് വേഗം നാനൂറിന് ആ സാരി ഞാൻ മേടിച്ചു. ആ പോയിന്റ് ഓഫ് ടൈമിൽ ഞാൻ ചൂസ് ചെയ്ത വളരെ പെർഫെക്റ്റ് സൊല്യൂഷൻ ഡിസിഷൻ ആയിരുന്നു അത്. അതെനിക്ക് ഉറപ്പാണ്. എന്താ വെച്ചാൽ മറ്റേ കടയിലും ഞാൻ നാട്ടിലൊക്കെ അന്വേഷിച്ചപ്പോൾ അതിന് അത്ര പൈസയുണ്ട്, ഈ നാനൂറിന് എവിടെയും കിട്ടൂല. ഓക്കെ, അത് കഴിഞ്ഞ് ഞാൻ മൂന്നാമത്തെ കടയിൽ പോയപ്പോണ്ട് അത് നൂറ് രൂപയ്ക്ക് അവിടെ തൂക്കിയിട്ടേക്കുന്നത്. അപ്പം അപ്പം എന്താവും എൻ്റെ മൈൻഡ്, അയ്യോ ഞാൻ എടുത്ത തീരുമാനം തെറ്റിപ്പോയി.
തെറ്റിപ്പോയി.
അതൊരിക്കലും തീരുമാനം തെറ്റിയതല്ല. നിങ്ങൾക്ക് ആ പോയിന്റ് ഓഫ് ടൈമിൽ ആ ഡിസിഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ റിസോഴ്സസ് ഇല്ലല്ലോ.
ഉം.
പിന്നീട് നിങ്ങൾക്കൊരു തിരിച്ച് ആ ഒരു ഇൻഫോർമേഷൻ കിട്ടുമ്പോൾ ഞാൻ എടുത്ത തീരുമാനം തെറ്റിപ്പോയി എന്ന് പറയരുത്. ഞാൻ എടുത്ത അന്നേരം ആ പോയിന്റ് ഓഫ് ടൈമിൽ അത് കറക്റ്റായിരുന്നു തീരുമാനം.
ഉം.
അതിന് ശേഷം എനിക്ക് ഇൻഫോർമേഷൻസ് ഗ്യാദർ ചെയ്ത് കിട്ടിയപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത്. നമ്മളൊരു വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പറയാനല്ലേ, ആദ്യം നമ്മൾ മനസ്സിലാക്കിയ വ്യക്തിയല്ലാന്ന് പിന്നീടാണ് നമ്മൾ മനസ്സിലാക്കിയെന്ന് പറയും.
പലപ്പോഴും.
ഇൻഫോർമേഷൻസ് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ചിലപ്പം തിരിച്ചറിവ് വരുമ്പോൾ നമ്മളെടുത്ത പാത്ത് ശരിയല്ലാന്ന് തോന്നുകയാണെങ്കിൽ വേഗം സ്വിച്ച് ചെയ്യുക.